എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ സെപ്റ്റംബർ 22-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. GST 2.0 നാളെ മുതൽ പ്രാബല്യത്തിൽ. രാജ്യത്തെ അഭിസംബോധനം ചെയ്ത് പ്രധാനമന്ത്രി. ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ നാളെ മുതൽ നമ്മുടെ ഷോപ്പിംഗിൽ നമ്മൾ പറ്റിക്കപ്പെട്ടേക്കാം. GST savings ഉത്സവത്തിന് നാളെ തുടക്കമെന്നും പുതിയ ഇളവ് സാധാരണ ജനങ്ങൾക്ക് വലിയ ഗുണം ചെയ്യുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മധ്യവർഗം, യുവാക്കൾ, കർഷകർ ഉൾപ്പെടെ എല്ലാവർക്കും പ്രയോജനം ലഭ്യമാവും എന്നും രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് ഊർജം നൽകുന്ന മാറ്റങ്ങളാണ് തിങ്കളാഴ്ച മുതൽ നിലവിൽ വരുന്നത് എന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കി. ഈ പരിഷ്കാരം ഇന്ത്യയുടെ വികസനത്തെ ത്വരിതപ്പെടുത്തുമെന്നും രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ നിലവിലുണ്ടായിരുന്ന പലവിധ നികുതികൾ ഏകീകരിക്കാൻ GSTക്ക് സാധിച്ചു എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. നവരാത്രി ആശംസകൾ നേർന്നുകൊണ്ടാണ് പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്യാൻ ആരംഭിച്ചത്. നവരാത്രിയുടെ ആദ്യ ദിനം തന്നെ പുതിയ GST നിരക്കുകൾ പ്രാബല്യത്തിലാകും. ഇന്ത്യ മറ്റൊരു നിർണായക ഘട്ടത്തിലേക്ക് കടന്നു. പുതിയ GST ഘടന നടപ്പിലാകുമ്പോൾ എല്ലാവർക്കും ഗുണങ്ങളുണ്ടാകും. നാളെ മുതൽ എല്ലാ സാധനങ്ങളും കുറഞ്ഞ വിലയിൽ വാങ്ങാൻ സാധിക്കും. സാധാരണക്കാർക്ക് വലിയ ആശ്വാസമാകും ഇത്. മധ്യവർഗം, യുവാക്കൾ, കർഷകർ അങ്ങനെ എല്ലാവർക്കും ഇതിന്റെ പ്രയോജനം ലഭിക്കും. ദൈനംദിന ആവശ്യങ്ങൾ വളരെ കുറഞ്ഞ ചിലവിൽ നിറവേറ്റപ്പെടും. നികുതി ഭാരത്തിന് ജനങ്ങൾക്ക് മോചനം ഉണ്ടാകും. 7 വർഷം മുമ്പ് നിലവിൽ വന്ന നികുതി ഘടനയിലെ ഏറ്റവും വലിയ അഴിച്ചുപണിയാണ് നാളെ നടക്കുന്നത്. നിലവിലുണ്ടായിരുന്ന 4 GST സ്ലാബുകൾ രണ്ടായി ചുരുങ്ങി. ഉൽപ്പന്നങ്ങളെ 5, 18 എന്നിങ്ങനെ 2 സ്ലാബുകളിലേക്ക് ഒതുക്കി. 12, 28 സ്ലാബുകൾ ഒഴിവാക്കി. 12% ഉൾപ്പെടുന്ന 99% ഉൽപ്പന്നങ്ങളും 5%-ത്തിലാക്കിയിട്ടുണ്ട്. 28% ഉണ്ടായിരുന്ന 90% ഉൽപ്പന്നങ്ങളും 18ലേക്കും ഉൾപ്പെടുത്തി. വ്യാപാരികളും സേവനദാതാക്കളും പുതുക്കിയ നികുതി നിരക്കനുസരിച്ചിട്ടുള്ള ടാക്സ് ഇൻവോയ്സുകൾ സെപ്റ്റംബർ 22 മുതൽ നൽകുന്നതിന് ആവശ്യമായിട്ടുള്ള മാറ്റങ്ങൾ ബില്ലിംഗ് സോഫ്റ്റ്വെയറിൽ സംവിധാനത്തിൽ വരുത്തണമെന്നും സംസ്ഥാന GST വകുപ്പിന്റെ നിർദ്ദേശം വന്നിട്ടുണ്ട്. നികുതിയിൽ മാറ്റം വരുന്ന സാധനങ്ങളിൽ സ്റ്റോക്ക് ഉണ്ട് എങ്കിൽ 21-ലെ ക്ലോസിംഗ് സ്റ്റോക്ക് പ്രത്യേകം രേഖപ്പെടുത്തണം. നികുതി കുറവിന്റെ ഗുണഫലം ഉപഭോക്താക്കൾക്ക് കൈമാറണം. നികുതി ബാധ്യത ഒഴിവാക്കിയ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഭാഗമായ സ്റ്റോക്കിന്റെ ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് റിവേഴ്സ് ചെയ്യേണ്ടതുൾപ്പെടെയുള്ള നടപടികൾ വ്യാപാരികൾ സ്വീകരിക്കണമെന്നും നിഷ്കർഷിച്ചിട്ടുണ്ട്. അതേസമയം സിഗരറ്റ്, ബീഡി, ഗുഡ്ക, പാൻ മസാല, ലോട്ടറി എന്നിവയുടെ നികുതി 40% ഉയർത്താൻ കൗൺസിൽ തീരുമാനിച്ചു എങ്കിലും ഇത് തിങ്കളാഴ്ച മുതൽ പ്രാബല്യത്തിൽ വരില്ല. ഇക്കാര്യത്തിൽ പിന്നീട് വിജ്ഞാപനം പുറപ്പെടുവിക്കും. ഈ ഉൽപ്പന്നങ്ങൾ കൈകാര്യം ചെയ്യുന്ന വ്യാപാരികൾക്ക് നിലവിലെ സ്ഥിതി തുടരാം. നേരത്തെ വിൽപ്പന നടത്തിയ ഉൽപ്പന്നങ്ങൾ റീലേബൽ ചെയ്യുന്നതിനുള്ള സമയം അടുത്ത വർഷം മാർച്ച് 31 വരെ നീട്ടിയത് വ്യാപാരികൾക്ക് ആശ്വാസമാണ്. നിരക്കിളവ് പത്രപരസ്യം ചെയ്യണമെന്ന വ്യവസ്ഥയിലും ഇളവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബിസ്ക്കറ്റിനും സോപ്പിനും നെയ്യിനും വെണ്ണയ്ക്കും മുതൽ കാറുകൾക്ക് വരെ ബമ്പർ വിലക്കുറവാണ് നാളെ മുതൽ ഉള്ളത്. ഒട്ടുമിക്ക കമ്പനികളും GST ഇളവിന് പുറമെ ഉത്സവകാലം പ്രമാണിച്ച് വൻ ഡിസ്കൗണ്ട് ഓഫറുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. 700-ഓളം ഉൽപ്പന്ന പാക്കുകളുടെ വിലയാണ് അമൂൽ കുറച്ചിട്ടുള്ളത്. വാഹനരംഗത്ത് മാരുതി, ടാറ്റ, ഹുണ്ടായ്, കിയ, സ്കോഡ തുടങ്ങിയ കമ്പനികളും വൻ വിലക്കുറവ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നേരത്തെ 5%, 12%, 18%, 28% എന്നീ സ്ലാബുകളാണ് GSTയിൽ ഉണ്ടായിരുന്നത്. നാളെ മുതൽ വെറും 5 ശതമാനവും അതുപോലെ തന്നെ 18 ശതമാനവുമാക്കി ചുരുക്കിയിട്ടുണ്ട്. മാത്രമല്ല, ജീവൻ രക്ഷാ മരുന്നുകൾക്കും ഹെൽത്ത് ഇൻഷുറൻസിന് അടക്കമുള്ള സേവനങ്ങൾക്കും 0 GSTയിലേക്ക് കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്. നിരവധി ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾക്കും 0 GST ആക്കിയിട്ടുണ്ട്. നിത്യോപയോഗ സാധനങ്ങളായ സോപ്പ്, ടൂത്ത് പേസ്റ്റ്, ഷാംപൂ, വെണ്ണ, നെയ്യ്, പനീർ, ഹെയർ ഓയിൽ തുടങ്ങിയ ജനങ്ങൾ നിത്യേന വാങ്ങുന്ന നിരവധി ഉൽപ്പന്നങ്ങൾക്ക് ഇനി നികുതി 12 ശതമാനമല്ല, 5 ശതമാനമായിരിക്കും. ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങളായിട്ടുള്ള AC, TV, fridge, dish washer എന്നിവയുടെ നികുതി 28 ശതമാനത്തിൽ നിന്നും 10% കുറച്ച് 18% മാത്രമാക്കിയിട്ടുണ്ട്. എസിയും ടിവിയും വാങ്ങാൻ കൊതിക്കുന്നവർക്കും നിലവിലുള്ളത് അപ്ഡേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും ഇത് വലിയ പ്രയോജനം ചെയ്യും. Insurance, health insurance, life insurance premium പോളിസികളുടെ നികുതി ഭാരം 18 ശതമാനമായിരുന്നത് പൂജ്യമാക്കിയിട്ടുണ്ട്. മെഡിക്കൽ ഉപകരണങ്ങളുടേത് 18-ൽ നിന്നും 5 ശതമാനമാക്കിയിട്ടും കുറച്ചിട്ടുണ്ട്. നാല് ചക്ര, രണ്ട് ചക്ര വാഹനങ്ങൾക്കും വില കുറയും. ചെറുകാറുകൾ അഥവാ ഹാച്ച് ബാക്കുകൾക്ക് ഇനി 18 ശതമാനമാണ് GST. ഇത് നേരത്തെ 28 ശതമാനമായിരുന്നു. 1200 സിസിക്ക് താഴെയുള്ള പെട്രോൾ കാറുകൾക്കും 1500 സിസിക്ക് താഴെയുള്ള ഡീസൽ കാറുകൾക്കും നികുതി ഇളവ് പ്രഖ്യാപിച്ചു. ബസ്, ട്രക്ക് എന്നിവയ്ക്ക് 28-ൽ നിന്നും 18 ശതമാനമാക്കി കുറച്ചു. 350 സിസിക്ക് താഴെയുള്ള ടൂ വീലറുകളുടെ നികുതിയും 28-ൽ നിന്നും 18 ശതമാനമാക്കി കുറച്ചിട്ടുണ്ട്. ഇത് ഉപഭോക്താക്കൾക്ക് വലിയ നേട്ടമാകും വിപണിയിലും.
ഇത് പ്രതിഫലിക്കും.
അതേസമയം 1200 സിസിക്ക് മുകളിലുള്ള പെട്രോൾ വാഹനങ്ങൾക്കും 1500 സിസിക്ക് മുകളിലുള്ള ഡീസൽ കാറുകൾക്കും 40% നികുതി ഇനി നൽകേണ്ടി വരും. 350 സിസിക്ക് മുകളിലുള്ള ഇരുചക്ര വാഹനങ്ങൾക്കും ഇനി നികുതി 40% നൽകണം. വാങ്ങുമ്പോൾ ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ വലിയ നഷ്ടമുണ്ടാകും.
നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കമിടുന്ന ആദ്യ ദിനമാണ് ഇക്കുറി സെപ്റ്റംബർ 22. അതുകൊണ്ട് തന്നെ GST ഇളവുകൾ നാളെ മുതൽ നടപ്പിലാക്കാനും തീരുമാനമായിട്ടുണ്ട്. അത് പ്രധാനമന്ത്രി പ്രഖ്യാപിക്കുകയും ചെയ്തു. സാധനങ്ങൾ വാങ്ങുമ്പോൾ ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ പറ്റിക്കപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. ഉൽപ്പന്നങ്ങൾക്ക് പഴയ വിലയും പുതുക്കിയ വിലയും ഉണ്ടാകും. ഉദാഹരണത്തിന് ഒരു ബിസ്ക്കറ്റിന് പാക്കറ്റിന് ഇപ്പോൾ 40 രൂപയാണ് എങ്കിൽ നാളെ മുതൽ 25 രൂപയായിരിക്കും. ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾ 40 രൂപ തന്നെ നൽകിയേക്കാം. ചില ആളുകൾ അങ്ങനെ വാങ്ങിയേക്കാം. ഇത് എല്ലാവരും ശ്രദ്ധിക്കണം. നിലവിലെ ഉൽപ്പന്ന പാക്കുകൾ 2026 ജനുവരി 31 വരെ ഉപയോഗിക്കാൻ കമ്പനികൾക്ക് കേന്ദ്രം അനുവാദം നൽകിയിട്ടുണ്ട്. ഈ പാക്കുകളിൽ പക്ഷേ പുതിയ വിലയും രേഖപ്പെടുത്തണം എന്ന് മാത്രം. ഇത് ഉപഭോക്താക്കളിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്നതിനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ പാക്കിലുള്ള വിലയല്ല ഇനി നാളെ മുതൽ നൽകേണ്ടി വരുന്നത്. കൃത്യമായിട്ട് ഈ കാര്യം മനസ്സിലാക്കിയിട്ടില്ല എങ്കിൽ പാക്കിലുള്ള വില സാധാരണക്കാർ നൽകാൻ സാധ്യതയുണ്ട്. GST കുറവ് കണക്കാക്കി അത് മാത്രമാണ് നൽകേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കുക. സംസ്ഥാനത്ത് ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെട്ട് വരാത്ത കുടുംബങ്ങളിലെ പൊതുവിഭാഗം റേഷൻ കാർഡ്, അതായത് നീല വെള്ള റേഷൻ കാർഡുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് PHH pink BPL ration കാർഡിലേക്ക് മാറുന്നതിനുള്ള അപേക്ഷ നാളെ 2025 സെപ്റ്റംബർ 22-ാം തീയതി മുതൽ ഓൺലൈനായി ആരംഭിക്കുകയാണ്. നാളെ രാവിലെ 11 മണി മുതൽ ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാം. ഒക്ടോബർ 20-ാം തീയതി വൈകുന്നേരം 5 മണി വരെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷ മാനദണ്ഡങ്ങൾ ഇങ്ങനെയാണ്: 1000 സ്ക്വയർ ഫീറ്റിൽ കുറവ് വീടുള്ളവർ, 4 ചക്ര വാഹനം ഇല്ലാത്തവർ, 1 ഏക്കറിൽ കൂടുതൽ ഭൂമിയില്ലാത്തവർ, ആദായ നികുതി അടക്കാത്തവർ, സർക്കാർ അർദ്ധ സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലിയോ പെൻഷനോ ഇല്ലാത്തവർ, 25,000 രൂപക്ക് മുകളിൽ മാസവരുമാനമില്ലാത്തവർ, ഇങ്ങനെയുള്ളവർ മാത്രമാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഞായർ അവധിക്ക് ശേഷം സെപ്റ്റംബർ മാസത്തെ റേഷൻ വിതരണം നാളെ മുതൽ വീണ്ടും വിതരണം തുടരുന്നതാണ്. ഇനിയും സെപ്റ്റംബർ മാസത്തെ റേഷൻ വാങ്ങാത്ത ആളുകൾ നാളെ മുതൽ പോയിട്ട് വാങ്ങണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. സംസ്ഥാനത്തിന് കാത്തിരിക്കുന്നത് സെപ്റ്റംബർ മാസത്തെ പെൻഷനാണ്. സെപ്റ്റംബർ മാസത്തെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് നാളെ വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. 23-ാം തീയതി ചൊവ്വാഴ്ച കടമെടുപ്പുണ്ടാകും. അതിലായിരിക്കും പെൻഷൻ വിതരണത്തിന് ആവശ്യമായിട്ടുള്ള തുക കടമെടുക്കുക. അത് കഴിഞ്ഞ് ബുധനാഴ്ചയ്ക്ക് ശേഷം വ്യാഴാഴ്ചയായിരിക്കും പെൻഷൻ വിതരണം ഉണ്ടാകുക. പതിവ് പോലെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തന്നെയായിരിക്കും ആദ്യം തുക എത്തിച്ചേരുക. ഒരു മാസത്തെ 1600 മാത്രമാണ് ലഭിക്കാനുള്ള സാധ്യത. അതേസമയം കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് ഒരു മാസത്തേതുണ്ടാകും. 64 ലക്ഷത്തോളം പെൻഷൻ ഗുണഭോക്താക്കളിൽ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചവർക്ക് മാത്രമാണ് ഈ മാസം മുതൽ പെൻഷൻ ലഭിക്കുക. അതുകൊണ്ട് തന്നെ ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഈ മാസം മുതൽ പെൻഷൻ മുടങ്ങുന്നതാണ്. കയ്യിൽ പെൻഷൻ വിതരണം 4-5 ദിവസത്തിന് ശേഷം ആരംഭിക്കുന്നതാണ്. ശനിയാഴ്ച അല്ലെങ്കിൽ തിങ്കളാഴ്ചയ്ക്കായിട്ടായിരിക്കും കയ്യിൽ പെൻഷൻ വിതരണം.
ആരംഭിക്കുക. അപ്പോൾ ഇതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. മറ്റൊരു അറിയിപ്പ്, 20 ലക്ഷത്തിന്റെ വിദ്യാർത്ഥി സ്കോളർഷിപ്പിന് അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ് SBI. School, ബിരുദ, ബിരുദാനന്തര ബിരുദ, മെഡിക്കൽ, വിദേശ വിദ്യാർത്ഥികൾക്കായി പ്ലാറ്റിനം ജൂബിലി ആശാ സ്കോളർഷിപ്പ് 2025-26-ന് കീഴിലാണ് ഈ സംരംഭം ആരംഭിച്ചിരിക്കുന്നത്. SC ST വിദ്യാർത്ഥികൾക്ക് 10 മാർക്കിന്റെ ഇളവും സ്ത്രീകൾക്കും SC ST വിഭാഗം വിദ്യാർത്ഥികൾക്കും 50% സീറ്റിന്റെ സംവരണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് അവരുടെ കോഴ്സിനും പഠന നിലവാരത്തിനും അനുസരിച്ച് 15,000 മുതൽ 20 ലക്ഷം രൂപ വരെ സ്കോളർഷിപ്പ് ലഭിക്കുന്നതാണ്. സ്കൂൾ വിദ്യാർത്ഥികളുടെ കുടുംബ വാർഷിക വരുമാനം 3 ലക്ഷം രൂപയും മറ്റു വിദ്യാർത്ഥികളുടെ വാർഷിക വരുമാനം 6 ലക്ഷം രൂപയിലും കൂടാൻ പാടില്ല. സ്കോളർഷിപ്പിൽ രജിസ്റ്റർ ചെയ്യാനുള്ള അവസാന തീയതി 2025 നവംബർ 15 ആണ്. സ്കോളർഷിപ്പിന് അപേക്ഷിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ മാർക്ക് ഷീറ്റ്, തിരിച്ചറിയൽ രേഖ, നിലവിലെ വാർഷിക ഫീസ് രസീറ്റ്, അപേക്ഷിക്കുന്ന ആളുടെ അല്ലെങ്കിൽ രക്ഷിതാവിന്റെ ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങൾ, വരുമാന സർട്ടിഫിക്കറ്റ്, പ്രവേശന രേഖ, രേഖയുടെ കോപ്പി, ജാതി സർട്ടിഫിക്കറ്റ് എന്നിവ ചേർത്ത് sbiashascholarship.co.in എന്ന വെബ്സൈറ്റിൽ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ശരി.